കൂട്ടാല വാർഡിൽ അനുമോദനവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡായ കൂട്ടാലയിലെ പഞ്ചായത്ത് അംഗം സി എസ് ശ്രീജുവിന്റെ നേതൃത്വത്തിലാണ് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാര വിതരണവും വാർഡിലെ മുഴുവൻ കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തിയത്. കൂട്ടാല കതിരപ്പള്ളി ബാഡ്മിന്റൺ അക്കാദമിയിൽ വെച്ച് നടന്ന പരിപാടി മുൻ M L A M P Vincent ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സി എസ് ശ്രീജു അധ്യക്ഷത വഹിച്ചു. അധ്യാപകനും മാധ്യമപ്രവർത്തകനുമായ എം ജെ സിജു മാസ്റ്റർ വിദ്യാർത്ഥികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ് നടത്തി. മികച്ച സംഘാടനത്തിലൂടെ ചുരുങ്ങിയ സമയം കൊണ്ട് ആദരവ് പരിപാടി സംഘടിപ്പിച്ച പഞ്ചായത്ത് അംഗം സി എസ് ശ്രീജുവിനെ മറ്റു ജനപ്രതിനിധികൾ മാതൃകയാക്കണമെന്ന് എം പി വിൻസെന്റ് പറഞ്ഞു. K P C C member Leelamma Thomas ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. കോൺഗ്രസ് ജില്ലാ നിർവാഹക സമിതി അംഗം കെ സി അഭിലാഷ് പുസ്തക വിതരണം നടത്തി. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു Thomas, block vice president C V Jose, youth Congress മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ്, റെജി പാണങ്കുടി, mini Nijo, Bindu Biju, Aparna Prasannan, Babu P P, A C Mathai, K M Paulose, Blessan Varghese, Biju Edappara, Jose Mainattil, Baby Palolikkal തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വാർഡിലെ കുട്ടികൾക്ക് വേണ്ടി സഹായം നൽകിയ സുമനസുകൾക്ക് പഞ്ചായത്ത് അംഗം സി എസ് റിജു നന്ദി അറിയിച്ചു.
നമ്മൾ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ പഠിച്ചു വളരണം. അത് പഠിക്കാതെ വളർന്നാലും പഠിച്ചു വളർന്നാലും എന്തുണ്ടാവും എന്ന് മാഷോട് ചോദിക്കുകയുണ്ടായി. അപ്പൊ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞു, പഠിച്ചു വളർന്നാൽ വിളയും, എന്ന് വെച്ചാൽ നല്ല വിളവുണ്ടാകും, പഠിക്കാതെ വളർന്നാൽ വളയും എന്നാണ് മാഷ് പറഞ്ഞത്. അത് ചെറിയ രണ്ട് വരികളിലൂടെ വളരെയധികം കാര്യങ്ങൾ മനസ്സുകളിലേക്ക് മാറ്റുന്ന, അറിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രിയപ്പെട്ട കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്. അപ്പൊ ആ കുഞ്ഞുണ്ണി മാഷുടെ വരികളെ ഞാൻ എടുത്തുകൊണ്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിൽ പഠനം എന്നുള്ളത് പഴയ കാലഘട്ടത്തെ പോലെയുള്ള ദുസ്സഹമായ ഒരു പ്രവർത്തനമല്ല.